പൊലീസുകാരിലെ മാനസിക സംഘർഷം കുറയ്ക്കാൻ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി. സേനയിൽ എട്ടു മണിക്കൂർ ജോലി പ്രായോഗികമല്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ. സർക്കാർ ഇടപെടൽ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഇപ്പോൾ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, പോലീസുകാരിലെ ജീവനൊടുക്കൽ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു നടപടിയിലേക്ക് കടന്നത്. നിയമസഭയിൽ പോലീസുകാരിലെ മാനസിക സംഘർഷം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നു. എന്തൊക്കെയാണ് വിവിധ പദ്ധതികൾ, വിശദാംശങ്ങൾ?
പോലീസുകാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്ത്. പോലീസ് സേനയിൽ ഔദ്യോഗിക സമ്മർദ്ദം, ജോലിഭാരവും ഒക്കെ വർദ്ധിക്കുന്ന ഘട്ടത്തിൽ ആത്മഹത്യകൾ വർദ്ധിക്കുന്നു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പ്രധാനമായും ഇതിന്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ പതിനെട്ട് മണിക്കൂറുകളോളം ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അവർക്ക് യോഗ ചെയ്യണമെന്നാണ് സർക്കാർ നിർദ്ദേശം നൽകിയത്. എന്നാൽ അതിനുള്ള സമയം ലഭിക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. ശരാശരി നാൽപ്പത്തിനാല് പോലീസുകാരെ വെച്ചാണ് നൂറ്റി പതിനെട്ട് പോലീസുകാരുടെ ജോലി ചെയ്യിപ്പിക്കുന്നതെന്നുള്ള ഒരു പരാതിയും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ട്രാഫിക് പോലീസ് സ്റ്റേഷനുകളിലെ ജോലി കൂടി ലോക്കൽ സ്റ്റേഷനിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസുകാരുടെ ജോലിയിൽ അമിതഭാരം ഏൽപ്പിക്കുന്നുവെന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ സമരം നടത്തുമ്പോൾ സർക്കാർ അത് ചെവികൊണ്ടില്ല എന്നും മറ്റു സംസ്ഥാനങ്ങളിൽ യൂണിഫോം പോസ്റ്റുകളിലേക്ക് നിയമനത്തിന് പ്രത്യേകം ബോർഡുകളുണ്ട്. പി എസ് സിയുടെ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ ഇത് പോലീസ് സേനയിലേക്ക് ആളുകളെ എടുക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ, അതിന് മാറ്റം വേണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് സമീപകാലത്ത് വി ആർ എസ് എടുത്ത് ലീവ് എടുത്ത് പുറത്തു പോയത്. ആറു വർഷം ജോലി ചെയ്തിരുന്ന ഡി വൈ എസ് പി പോലും ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. പോലീസ് സേനയിൽ നിന്നും പരമാവധി ആളുകൾ കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്യുന്നു. അത്തരത്തിലുള്ള വിവിധ വിഷയങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. P C Vishnunath M L A ഇത്തരത്തിൽ വനിതാ പോലീസുകാരുകളിൽ പോലും ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നു, രാഷ്ട്രീയ അതിപ്രസരം ബാധിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി ഇതിനുള്ള മറുപടികൾ കൃത്യമായി നൽകുന്ന സാഹചര്യമായിരുന്നു. സേനയിലെ സംഘർഷം കൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല ആത്മഹത്യകളെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ജോലി ഉണ്ടായിരുന്നാൽ യോഗ ചെയ്യാൻ കഴിയില്ല എന്നടക്കമുള്ള ആരോപണം ശരിയല്ല എന്നും അദ്ദേഹം പറയുന്നു. എവിടെയായാലും അത് ചെയ്യാൻ സാധിക്കും, അതോടൊപ്പം അതിനുള്ള പരിശീലനം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എട്ട് മണിക്കൂർ ജോലിയാക്കാൻ പരിഷ്കൃത സമൂഹത്തിന് കഴിയണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മൃത മൃതശരീരത്തിന് സമീപത്ത് ആയി നിന്ന് മാറിപ്പോകാൻ പോലീസുകാരന് കഴിയുന്നില്ല, ആ ഡ്യൂട്ടി ഒഴിവാക്കാൻ പറ്റില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനെതിരെ വരെ വിമർശനം ഉയർന്നത് ശരിയായ നടപടിയല്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഏതായാലും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ സി ഐ എസ് എഫ് പോലെയുള്ള സംവിധാനങ്ങൾ പോലെ സംസ്ഥാനത്തും എസ് ഐ എസ് എഫ് വേണമെങ്കിൽ സ്ഥാപിക്കേണ്ടി വന്നാൽ അത് ചെയ്യാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും പോലീസുകാർക്ക് വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ കൃത്യമായ അവധികൾ നൽകുന്ന കാര്യത്തിൽ ഉറപ്പ് നൽകുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. ഏതായാലും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജോലിഭാരം വർദ്ധിക്കുന്നു എന്നുള്ളത് ശരി തന്നെ എന്നാണ് മുഖ്യമന്ത്രി അംഗീകരിക്കുന്നത്. പക്ഷേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അതിനെ ജോലിഭാരം കുറയ്ക്കാനുള്ള സംവിധാനം സർക്കാർ സ്വീകരിച്ചു വരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും പോലീസ് സേനയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഗൗരവമായി കണ്ടെത്തി പരിഹരിക്കും. ഇതോടൊപ്പം വകുപ്പ് മാത്രം, ഇത് പോലീസ് വകുപ്പ് മാത്രമുള്ള ഒരു പ്രശ്നമല്ല, ഏതായാലും ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും പ്രതിപക്ഷ നേതാവും ഇതിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുന്ന സാഹചര്യമുണ്ടായി. ജോലിയുടെ അമിതഭാരം പോലീസുകാരിൽ അടിച്ചേൽപ്പിക്കുന്നുവെന്നും സ്റ്റേഷനുകളിൽ എത്തുന്ന സാധാരണക്കാരന്മേലേക്കാണ് മേലുദ്യോഗസ്ഥരുടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പോലീസുകാർ അടിച്ചേൽപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എസ് പിയെ നിയന്ത്രിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റിയും എസ് എച്ച് എമാരെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റികളുമാണെന്നാണ് ഇപ്പോൾ ഉയർന്ന മറ്റൊരു വിമർശനം പ്രതിപക്ഷത്തിന് ഭാഗത്തുനിന്ന്. എന്നാൽ മുഖ്യമന്ത്രി ഇതിന് ഒരു മറുപടി തന്നിട്ടുണ്ട്. അതായത് ഇതിന് ഒരു തരത്തിലുള്ള ഇടപെടൽ, ബാഹ്യ ഇടപെടലുകളോ ഒന്നും ഉണ്ടായിട്ടില്ല, പോലീസുകാർ സ്വതന്ത്രമായാണ് ജോലി ചെയ്യുന്നതെന്നടക്കമുള്ള സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ട്. ഏതായാലും ഈ ഇപ്പോൾ ഇരട്ടി ജോലിയാണെന്ന് വ്യക്തമാക്കിയ പ്രതിപക്ഷ നേതാവ് ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ അംഗീകാരം ലഭിക്കാത്തത് കൊണ്ട് തന്നെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് അംഗീകരിക്കാത്ത സാഹചര്യം കൊണ്ട് തന്നെ അദ്ദേഹം വാക്കൗട്ട് ചെയ്ത് പോകുന്നതാണ്. പ്രതിപക്ഷം വാക്കൗട്ട് ചെയ്ത് സഭ വിട്ടിറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
പോലീസ് സേനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് ഗൗരവമായി പരിശോധിക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്നും മുഖ്യമന്ത്രി. സേനയിൽ എട്ട് മണിക്കൂർ ജോലി പ്രായോഗികമല്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു.